കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അപ്പാ, വിവി, കണ്ണൻ, എൻ്റെ കുഞ്ഞെവിടെയാടാ? വിവി, നീ അവളെയും കൊണ്ടല്ലാതെ വരണ്ട. എൻ്റെ മോൾ ഇവിടുന്ന് പോയ പോലെ തിരിച്ചു കിട്ടണം വിവി. വേറൊന്നും നീ എന്നോട് പറയണ്ട, എനിക്ക് കേൾക്കണ്ട. അയാൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അപ്പാ, നമ്മുടെ കണ്ണനൊന്നുമില്ലപ്പാ, അവള് സേഫാണ്. അവളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്. നെറ്റിയിലൊരു മുറിവും ദേഹത്ത് അവിടെ ഇവിടെ ചെറിയ രീതിയിൽ ചില മുറിവുകളല്ലാതെ അവൾക്ക് വേറൊരു പ്രശ്നമില്ലപ്പാ. സത്യാണോ? എൻ്റെ കുഞ്ഞിനെ കിട്ടിയോ? അവൾക്കൊന്നും ഇല്ലല്ലോ. നീ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നല്ലോ. അയാൾ ആശ്വാസത്താൽ കുതിച്ചു വരുന്ന തന്റെ നെഞ്ചിനടക്കാൻ കഴിയാതെ അവനോട് തിരക്കി. ഇല്ലപ്പാ, അവൾ കോൺഷ്യസ് ആയ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. അപ്പൊ പേടിക്കല്ലേ, അവൾ ഓക്കെയാ. ഞാൻ പാറുവിനോട് ഇത് പറയട്ടെ, അവളാകെ തളർന്നിരിക്കുക. നീ വെച്ചോ, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ അയാൾ തിടുക്കത്തിൽ പാർവതി കിടക്കുന്നത്തേക്ക് ഓടി. പാറു. ബെഡിൽ തളർന്ന അവശയായ നിലയിലാണ് അവരുള്ളത്. വരണ്ടൊട്ടിയ ചുണ്ടുകൾ തമ്മിൽ എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. അയാളതൊന്ന് നോക്കിക്കൊണ്ട് അവർക്കടുത്തേക്കിരുന്നു. പാറു, ദേ നോക്കി, വിവി വിളിച്ചിരുന്നു. കണ്ണൻ സേഫാ, അവൾക്കൊന്നും ആകലേമ്മാ, നീ ഒന്ന് എഴുന്നേറ്റേ. അയാൾ അവർക്കടുത്തേക്കിരുന്നുകൊണ്ട് പറഞ്ഞു. പാറു. അവരെഴുന്നേൽക്കാമെന്നും അയാൾ അവരെ കുലുക്കി വിളിച്ചു. നീങ്ക പോയി சொல்றீங்க, എന്നെ ഏമാത്ത പാக்குறீங்க. ഇല്ലമ്മാ, ഞാൻ ഇതൊക്കെ പോയി സൊല്ലണോ? നീ ഏ വിവിക്കിട്ട് കേട്ട് പാറ്, അവൾക്ക് ഒന്നുമില്ല പെണ്ണേ, നീ എന്നെ ഒന്ന് പാറ്. അയാൾ തന്റെ ഭാര്യയുടെ അവസ്ഥ കാണി കരഞ്ഞു പോയിരുന്നു. വിവിയെ വീഡിയോ കോൾ പണ്ണുങ്ക, അവളെ കാട്ടിക്കൊടുക്ക ചൊല്ല്. എന്നിട്ടും വിശ്വാസം വരാത്ത പോലെ അവർ അയാളോട് പറഞ്ഞു. പറയാം, ആദ്യം അവളൊന്ന് കണ്ണു തുറക്കട്ടെ. അവളിപ്പോ ഹോസ്പിറ്റലാ ഉള്ളത്. ചെറുതായിട്ടൊന്ന് തലകറങ്ങി. അവൾ എഴുന്നേറ്റ ഉടനെ അവൻ നിന്നെ വിളിക്കും. നീ ഇങ്ങനെ വാശി കാണിക്കല്ലേ എൻ്റെ പാറു. അയാൾ അവരെ അനുനയിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവർ തളർന്ന മനസ്സോടെ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയാളുടെ കൈകൾ അവരെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എന്നെ ഏമാത്ത മാട്ടീങ്ങളാ? അവർ ഇടറിയ വാക്കുകളോട് അയാളോട് ചോദിച്ചു. ഇല്ലമ്മാ, നമ്മ കണ്ണമ്മേലെ സത്യം പോതുമാ. അത് കേട്ടത് അവരയാളുടെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. തന്റെ പൊന്നോമനെ തനിക്ക് തിരികെ തന്നതിന് എല്ലാ ദൈവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടവർ ആ നെഞ്ചിൽ കിടന്ന് വിങ്ങി വിങ്ങി കരഞ്ഞു. അവരെ ചേർത്ത് പിടിച്ച ആ നെറുകിൽ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ട് മൂർത്തി അവർക്കൊപ്പം കണ്ണീർ പൊഴിച്ചു. ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ അവൾ ഉണരുന്നം കാത്ത് അവൾക്കരികിൽ തന്നെയുണ്ട് ദേവും വിവിയും. ചന്ദ്രശേഖർ ഒരു കോൾ വന്ന് പുറത്തേക്ക് പോയതാണ്. സമയം രാത്രി 9 മണിയോട് അടുത്തിട്ടുണ്ട്. പയ്യെ പയ്യെ ബെഡിൽ കിടക്കുന്നവളുടെ അടഞ്ഞിരിക്കുന്ന കൺപോളകൾ ചലിക്കാൻ തുടങ്ങി. വേദനയാൽ കണ്ണുകൾ ഇറുക്കി അടച്ച് പയ്യെ പയ്യെ അവൾ കണ്ണുകൾ ചിമ്മി തുറക്കുന്നു നോക്കി അവൾക്ക് മുന്നിൽ തന്നെ ദേവ് അവളുടെ കൈ പിടിച്ചിരിക്കുന്നുണ്ട്. അവൾ ഉണരുകയാണെന്ന് കണ്ടത് അവൻ പറഞ്ഞു. She's waking. വിവി അത് കേട്ടതും അവർക്കടുത്തേക്ക് നീങ്ങി. അവളുടെ വലതുവശം വന്ന് നിന്നു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നതും ആദ്യം കാണുന്നത് തന്റെ മുന്നിൽ തന്നെയും നോക്കിയിരിക്കുന്നവനെയാണ്. അവളുടെ കണ്ണുകൾ ആ കാഴ്ചയിലൊന്ന് വിടർന്നു. ACP.
അവൾ വിളിക്കാൻ കാത്തുനിന്നവനെ പോലെ അവൻ അവളിലേക്ക് ചാഞ്ഞവളുടെ കാതോരം മുഖം അമർത്തി വെച്ചു. അവളുടെ മിഴികൾ സൈഡിൽ നിൽക്കുന്ന വിവിയെ കണ്ടതും ഒന്ന് ഈറനണിഞ്ഞു. അറിയാമായിരുന്നു താൻ എവിടെയാണെങ്കിലും തന്നെ തേടി അവൻ വരുമെന്ന്. ഏട്ടാ. അവൾ കണ്ണിൽ വെള്ളം നിറച്ച് അവനെ വിളിച്ചു. നീ പേടിപ്പിച്ചു കളഞ്ഞല്ലോടി കുഞ്ഞിക്കാളി. അവൻ അവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തി നിറകണ്ണുകളോട് അവൾ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവി ഇപ്പോഴും അവളിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. അവൾ തന്റെ വലത്തേ കൈകൊണ്ട് അവന്റെ മുടിയിലൂടെ വിരലോടിച്ചു. അത് കണ്ടതും വിവി കുറച്ച് സമയം അവരെ തനിയെ വിട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. ഞാൻ തനിച്ചാക്കി പോയെന്ന് കരുതിയോ ACP? തന്റെ കഴുത്തിലേക്ക് മുഖം വെച്ച് കിടക്കുന്നവന്റെ തലയിലൂടെ തഴുകിക്കൊണ്ട് അവൾ തിരക്കി. Don't utter that word princess. അവളിൽ നിന്ന് വിട്ടകലാതെ അവളിലേക്ക് ഒന്നുകൂടി അമർന്നുകൊണ്ട് അവൻ മുരണ്ടു. അത് കേട്ടവൾ അവന്റെ വായിൽ നിന്ന് വന്ന തെറിയിൽ കണ്ണുമിഴിച്ചങ്ങനെ കിടന്നുപോയി. അവൾ അവന്റെ പുറത്ത് തന്നെ അവന് വേദനിക്കാത്ത വിധമൊന്ന് കൊടുത്തു. പക്ഷെ അവനതൊന്നും കാര്യമായിട്ട് ഏശിയില്ലെന്ന് തന്നെ പറയാം. അവൻ കുറച്ചുകൂടി അവളിലേക്ക് ഒട്ടിക്കിടന്നു. അവന്റെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ വിശ്രമം കൊണ്ടു. അവന്റെ ആ പ്രവൃത്തിയിൽ ഭദ്ര നന്നായി തന്നെ ഒന്ന് വിറച്ചു. ആ വിറയലറിഞ്ഞിട്ടും അവൻ അവളിൽ നിന്ന് വിട്ടകന്നില്ല. ACP. അവൾ അവന്റെ മുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് വിളിച്ചു. അവനതിനൊന്ന് മൂളിക്കൊടുത്തു. അവരൊക്കെ എവിടെ? എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അവരൊക്കെ സേഫല്ലേ? അവളൊരു ഉൾഭയത്തോടെ ചോദിച്ചു. അറിയില്ല, എൻ്റെ കണ്ണുകൾ അത്രയും നിന്നെ തിരയുന്ന തിരക്കിലായിരുന്നു. കുറച്ചുപേരെയൊക്കെ കണ്ടു, പക്ഷെ എന്താ അവരുടെ സിറ്റുവേഷൻ എന്നൊന്നും എനിക്കറിയില്ല. അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ ACP? അവൾ തന്നെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഉണ്ടാവില്ല ജാനകി. അവനവൾ ഇറുകിയപ്പോഴെന്നുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ കിടന്നാലേ ഞാൻ ശ്വാസം മുട്ടി ചാവും. അവളൊരു ദീർഘശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പറഞ്ഞു. അവനവളെ വിട്ടൊഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കുറച്ചുകൂടി ഇറുക്കത്തിൽ അവളെ പുണർന്ന് കിടന്നു. അവന്റെ ആ പ്രവൃത്തി അവളിൽ ഒരു ചിരി വിടർത്തി. അതേ, ഇങ്ങനെ അട്ടോട്ടുന്ന പോലെ ഒട്ടി എങ്ങനെയാ തിരിച്ചു പോകണ്ടേ നമുക്ക്? അവൾ എന്റെ മുടിയൊന്ന് ഉലച്ചു വിട്ടു. കുറച്ച് കഴിയട്ടെ. അവൻ അവളുടെ ചെവിയോരം മൂക്ക് കൊണ്ടൊഴിയുന്നതിനിടയിൽ പറഞ്ഞു. അവളൊന്ന് കുറുകിക്കൊണ്ട് കഴുത്ത് വെട്ടിച്ചതും അവൾക്ക് നന്നായി തന്നെ തലവേദനിച്ചു. ആ എന്താ? അവൻ അവളിൽ നിന്ന് എഴുന്നേറ്റോട് ചോദിച്ചു. തലവേദനിച്ചു. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. സോറി. അവൻ അവളുടെ നെറ്റിയിലൂടെ പയ്യെ വിരലോടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ കൈയെടുത്ത് അവളെ കവിളിൽ വെച്ച്. ACP. എന്താടി? പേടിച്ചോ ACP? ഞാനിനി. അവൾ പറഞ്ഞു മുഴുമിക്ക് മുന്നേ അവൻ അവളിലേക്ക് ചാഞ്ഞ് അവളുടെ രണ്ട് കവിളുകളെയും പൊതിഞ്ഞു പിടിച്ചു. ഇതിനുള്ളതെല്ലാം ഞാൻ നിനക്ക് തരുന്നുണ്ട് Janaki. You will definitely gonna pay for this. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിശ്വാസം അകലെ നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അതിന് ഞാൻ മനഃപൂർവ്വം ചെയ്തൊന്നല്ലല്ലോ. അവൾ അവനെ നോക്കി ഒരു പതർച്ചയോടെ പറഞ്ഞു. What ever, കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം. You didn't answer my calls.
അതിന് നിനക്ക് ശിക്ഷ വേണ്ടേ? വേണ്ട. വേണം. അതുകൊണ്ട് അടുത്ത മാസം 2-ാം തീയതി ഞാൻ നിന്നെ അങ്ങ് പൂട്ടാൻ പോവാ. നല്ല സ്വർണ്ണ ചെങ്ങലുണ്ട്. എന്താ പൂട്ടിക്കോട്ടെ ഞാൻ? അവനോട് മൂക്കിൽ മൂക്കുരസി ചോദിച്ചു. സത്യമായിട്ടും? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. സത്യമായിട്ടും. അത് കേട്ടത് അവൾ ചിരിച്ചു. ഈ ശിക്ഷ എനിക്ക് ഇഷ്ടപ്പെട്ടു ACP. അവൾ അവനോട് ചിരിയോടെ പറഞ്ഞു. അവൻ അവളൊന്ന് ഇറുകെ പുണർന്നു. അവസരം നന്നായിട്ട് തന്നെ മുതലെടുക്കാൻ അറിയാം നിങ്ങൾക്ക്. അവൾ വലത്തേ കൈ കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അറിയാം. എത്ര ദിവസമായി? 2 ദിവസമല്ലേ ആയുള്ളൂ. ആ 2 ദിവസത്തെ പെൻഡിങ് വർക്ക്സാ. നിങ്ങളെന്തോ ഒരല് വിഴുങ്ങി വന്നിരിക്കുകയാണോ? എന്ത് വെയിറ്റായത്? അവൾ അവനടിയിൽ കിടന്ന് ഞെരിപിരി കൊള്ളുന്ന നിലയിൽ പറഞ്ഞു. 85. എന്ത്? My weight. എന്റെ ദേവി, നിങ്ങൾ എഴുന്നേറ്റ് എഴുന്നേറ്റ്. അവളതിനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ജാൻകി. എന്താ? നിനക്ക് തണുക്കുന്നുണ്ടോ? ഇങ്ങനെ മല പോലെ എന്നെ വന്ന് മൂടിയിട്ട് ചോദിക്കാൻ നോക്ക്, എനിക്ക് തണുക്കുന്നൊന്നുമില്ല. അവൾ അവനോട് കെറിവോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് പോവാം. അവൻ അവളിൽ നിന്ന് വിട്ടത് നേരെ ഇരുന്നോണ്ട് ചോദിച്ചു. പോവാം. അവൻ നേരെ നിന്ന് അവളെ നോക്കി. ഹോസ്പിറ്റൽ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. നീ ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ നിനക്ക് ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. അവളതിനെ തലയാട്ടി കാണിച്ചു. അവൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് തന്നെ ചന്ദ്രശേഖർ അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവനത്രയ്ക്ക് കാര്യാക്കിയില്ല. ഞാൻ അവൾക്ക് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. വേണ്ട, ഞാൻ വാങ്ങിയിട്ടുണ്ട്. വിവി കവർ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ ആ കവറുമായി തിരികെ നടന്നു. ഇത്ര പെട്ടെന്ന് തിരികെ വരുന്നവനെ കണ്ട് അവൾ കണ്ണുമിഴിച്ചു. ഡ്രസ്സ് നിന്റെ ഏട്ടൻ വാങ്ങിയിരുന്നു. അവൻ ഡ്രസ്സ് അവൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ ബെഡിൽ നിന്ന് പയ്യെ എഴുന്നേറ്റ് അവന്റെ കയ്യിലെ പൊതി വാങ്ങി. അവൻ അവളെ നിന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി വാതിലടച്ചു. അല്പസമയത്തിനുള്ളിൽ അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു sky blue colour plain salwar സ്യൂട്ടായിരുന്നു അവൾ ധരിച്ചിരുന്നത്. കണ്ണാ പോവാ. വിവി അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. പോവാ. അറിയോ ഓക്കെ മോളെ? ചന്ദ്രശേഖർ അവളുടെ നെറുകയിൽ തലോടി ചോദിച്ചു. ഓക്കെ. അവൾ ചിരിയോടെ മറുപടി നൽകി. വിവി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദേവും ചന്ദ്രശേഖർ അവർക്ക് പുറകെയും. ഡ്രൈവർ വണ്ടിയുമായി അവർക്ക് മുമ്പിൽ വന്ന് നിന്നു. ചന്ദ്രശേഖർ വേഗം ഫ്രണ്ട് ഡോർ തുറന്ന് കയറിയിരുന്നു. ദേവ് ബാക്ക് ഡോർ തുറന്ന് ആദ്യം കയറി. അതിനുശേഷം ഭദ്ര, പിന്നെ വിവി. അവർ കയറിയതും ഡ്രൈവർ വേഗം വണ്ടിയെടുത്തു. അവർ നേരെ ധർമ്മശാലയിലേക്കാണ് പോയത്. പോകുന്ന വഴി ഭദ്ര രണ്ടു വട്ടം വൊമിറ്റ് ചെയ്തു. അവളൊരു തളർച്ചയോടെ ദേവിന്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് അണച്ച് പിടിച്ചിരുന്നു. അറിയോ ഓക്കെ? അവൻ മൃദുവായി അവളോട് തിരക്കി. അവൾ മറുപടിയൊന്നും പറയാതെ അവനെ നെഞ്ചിലേക്ക് കണ്ണടച്ചിരുന്നു. വിവിധെല്ലാം ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്നു. ഭദ്രയുടെ ദേവിനോടുള്ള ചായ്വ് അവൻ നേരിട്ട് കാണുകയായിരുന്നു. അവർക്കിടയിൽപ്പെട്ട് ഞെരിപിരി കൊണ്ട് അവൻ അവിടെ ഇരുന്നു. എയർപോർട്ടെത്തിയതും ഉറങ്ങിപ്പോയവളെ ദേവ് വിളിച്ചുണർത്തി. ജാനകി.
ജാനകി എഴുന്നേൽക്ക്, ദേ നമ്മളെത്തി. അവൾ അവനിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആദ്യം നോക്കിയത് വിവിയാണ്. തന്നെ നോക്കി കണ്ണുരുട്ടുന്നവനെ കണ്ടതും അവൾക്ക് വേഗം തന്നെ കാര്യം മനസ്സിലായി. അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അവൻ അവളെ നോക്കി അയ്യേ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ജാനകി നടക്ക്. അവനൊന്നാക്കി പറഞ്ഞു. അവൾ അതിനൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് ദേവന്റെ കയ്യിൽ പോയി തൂങ്ങി. ദേവ് നോക്കിയത് വിവിയാണ്. തങ്ങളെ നോക്കി ചിരിക്കുന്നവനെ കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ധർമ്മശാല ടു ഡൽഹി ഫ്ലൈറ്റാണ് അവർ ബുക്ക് ചെയ്തിരുന്നത്. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് അവർ ഫ്ലൈറ്റിലേക്ക് കയറി. 1.5 മണിക്കൂർ സമയമെടുത്തു ഫ്ലൈറ്റ് ഡൽഹിയിലെത്താൻ. അവിടുന്ന് രാവിലെ 7 മണിക്കാണ് ഫ്ലൈറ്റ്. സമയം ഇപ്പോൾ 3 മണി. അവർ നേരെ ഒരു ഹോട്ടലിലേക്ക് വിട്ടു. അല്പസമയം വിശ്രമിച്ച് യാത്ര തുടരാമെന്ന് കരുതി. വിവിയും ഭദ്രയും റൂമിൽ, ചന്ദ്രശേഖറും ദേവും വേറെ മുറിയിൽ കയറി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ടായിരുന്നു. ഡൽഹിയിൽ അവർ കുറച്ചുനേരം വിശ്രമിച്ച് ഒരു 6 മണിയോടെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഷാൾ കൊണ്ട് മൂടി പോച്ച് സ്വയം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവളെ കണ്ടതും ദേവ് അവൾക്കടുത്തേക്ക് ചെന്നു. നേരത്തെ ചോദിച്ചില്ലേ തണുക്കുന്നുണ്ടോന്ന്? ഇപ്പൊ തണുക്കുന്നുണ്ട് ACP. അവൾ തണുത്ത് വിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒരു കൈ കൊണ്ട് ചുറ്റി നെഞ്ചോട് ചേർത്തു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ചന്ദ്രശേഖറും വിവിയും വരുന്നത്. അവർ പരസ്പരം നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഓ, ഹണിമൂൺ ആഘോഷിക്കാൻ വന്നാണെന്നാ അവന്റെ വിചാരം. എപ്പോ നോക്കിയാലും അതിന് ഒട്ടി നിന്നോളൂ, ചന്ദ്രശേഖർ മനസ്സിൽ പറഞ്ഞു. പോകാം. അയാൾ അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ദേവതനും തലയാട്ടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവർ നിൽക്കുന്നിടത്ത് അല്പം മുന്നോട്ട് നീങ്ങിയാൽ ടാക്സി സ്റ്റാൻഡാണ്. ഇവിടെ എന്താ ഇത്ര തണുപ്പ് ACP? കാരണം ഇത് ഹിമാലയത്തോട് ഒരുപാട് ക്ലോസ് ആയി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടുത്തെ തണുപ്പ് ഇവിടെയും പ്രതിഫലിക്കും. അവൻ അവളൊന്നുകൂടി അടക്കി പിടിച്ചു പറഞ്ഞുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത ടാക്സി സ്റ്റാൻഡിൽ ഏറ്റവും മുന്നിൽ കിടന്ന വണ്ടി ചൂണ്ടിക്കൊണ്ട് അവളോട് അകത്തേക്ക് കയറാൻ പറഞ്ഞവൻ. ചന്ദ്രശേഖറും വിവിയും വേഗം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ശേഷം ദേവ് അകത്തേക്ക് കയറി ഡോറടച്ചു. ആപ്കോ കഹാം ജാനാ ഹെ സർ? എയർപോർട്ട്. ചന്ദ്രശേഖർ പറഞ്ഞതും അയാൾ അവിടേക്ക് വണ്ടി തിരിച്ചു. രാവിലെ ഏകദേശം 10:30 ആയപ്പോഴേക്ക് അവർ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. അവിടുന്ന് നേരെ ടാക്സി പിടിച്ച് വീട്ടിലേക്ക്. വീടെത്താറായത് അവർ കണ്ടു. വഴിയിലും വീട്ടുവളപ്പിലെല്ലാം നിൽക്കുന്ന ആളുകളെ. അവരുടെയെല്ലാം കണ്ണ് അവർ വന്നിറങ്ങുന്ന കാറിലാണ്. ഭദ്രയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് എന്തോ പോലെ തോന്നാൻ തുടങ്ങി. അവളൊരു ധൈര്യത്തിനായി അടുത്തിരുന്ന വിവിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ ആ തോന്നൽ മനസ്സിലാക്കിയപ്പോൾ അവൻ അവളെ ഒരു കൈ കൊണ്ട് തട്ടി ആശ്വസിപ്പിച്ചു. കാറിൽ നിന്ന് ആദ്യം പുറത്തേക്കിറങ്ങിയത് ചന്ദ്രശേഖറാണ്. വീട്ടുമുറ്റത്തേക്ക് അവരുടെ വണ്ടി വന്നിന്നും ഒരോട്ടമായിരുന്നു പാർവതി ഉമ്മറത്തേക്ക്. വിവി പുറത്തേക്കിറങ്ങിയതും അവരവന്റെ അടുത്തേക്ക് ഓടിയെത്തിക്കൊണ്ട് കാറിലേക്ക് ഉറ്റുനോക്കി. അതിനകത്തിരിക്കുന്ന തന്റെ മകളെ കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോട് അവർ താഴേക്ക് ഊർന്നിരിക്കാനാഞ്ഞു. അത് കണ്ടതും വിവി അവരെ തന്നെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. തന്നെ കണ്ടതും കരയുന്ന തന്റെ അമ്മയെ കാണെ അവൾക്കുള്ള സങ്കടം കൊണ്ട് തിക്കുമുട്ടി. അവൾ കാറിൽ നിന്നിറങ്ങിയതും അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ടിരുന്നു. അമ്മ!
അവൾ അവർക്കടുത്തേക്ക് നിന്നുകൊണ്ട് വിങ്ങിലോടെ വിളിച്ചു. അത് കേട്ടതും പാർവതിയുടെ കരച്ചിൽ ഉച്ചത്തിലായി. അമ്മ കരയല്ലേ, ഞാൻ വന്നില്ലേ, എന്നെ നോക്കിയേ. അവൾ കുഞ്ഞുകുട്ടിയെ പോലെ അവരുടെ മുന്നിൽ നിന്ന് വിതുമ്പി. അത് കേട്ടതും പാർവതി വിവിയിൽ നിന്ന് പിടിവിട്ട് ഭദ്രയുടെ അടുത്തേക്ക് നീങ്ങി. അമ്മയുടെ പൊന്നെ. ഒരു പൊട്ടിക്കരച്ചിലോടെ അവളെ അവർ തന്നെ നെഞ്ചിലേക്ക് ചേർത്തു. അവളെ എത്ര ഇറുകെ പുണരാമോ അത്രയും ഇറുകെ പുണർന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. അവരോടൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ ആരംഭിച്ചു. അമ്മയുടെ കണ്ണിന് ഇനി എങ്ങോട്ടും പോണ്ട, അമ്മയുടെ അടുത്ത് തന്നെ മതി. അമ്മ പേടിച്ചു പോയി വാവേ. അവരവളുടെ ഒഴുകിയിറങ്ങുന്ന മിഴിനീർ തുള്ളികളെ തുടച്ചു കൊടുത്തുകൊണ്ട് വിങ്ങലോടെ പറഞ്ഞു. എൻ്റെ കണ്ണിനെന്താ ഫോൺ എടുക്കാഞ്ഞ്, അമ്മ പേടിച്ചില്ലേ? അവരവളുടെ മുഖം മുഴുവൻ തുരുതുരാ ചുംബിച്ചുകൊണ്ട് അവളോട് പരാതി പറഞ്ഞു. ഒരു നിമിഷത്തേക്ക് തന്റെ പൊന്നോമനെ നഷ്ടപ്പെട്ടെന്ന് കരുതി താളം തെറ്റി തുടങ്ങിയ അമ്മ മനസ്സിന്റെ വ്യതകൾ അവളെ ഒരു നോക്ക് കണ്ട മാത്രയിൽ പുറത്തേക്ക് തെറിച്ചിരുന്നു. അമ്മ. അവളവരുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ തുടച്ചുകൊണ്ട് വിളിച്ചു. ആ കാഴ്ച കണ്ട് നിന്നവരുടെയെല്ലാം കണ്ണ് ഒരുപോലെ നിറഞ്ഞ നിമിഷമായിരുന്നു അത്. ദേവ് തനിക്കത് കാണേണ്ടെന്ന പോലെ അവരിൽ നിന്ന് മുഖം വെട്ടിച്ചു മാറ്റിക്കളഞ്ഞു. ആ അമ്മയും മകളും അവിടെ കൂടി നിന്നവരുടെ അത്രയും പേരുടെയും മനം കവർന്ന നിമിഷം. അമ്മ കരയല്ലേ? അവൾ അവരുടെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലാട്ടോ, അമ്മ കരയില്ല, എൻ്റെ കുഞ്ഞു വാ. ഇനി അമ്മയെ തനിയെ വിട്ട് എങ്ങനെയും പോവേണ്ട, ഞാൻ കണ്ണം പോവൂ. ഇല്ലമ്മ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ കണ്ണം വന്നേ, അമ്മ എൻ്റെ കുഞ്ഞ് പറഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ നമുക്ക് കഴിക്കാം. അവരവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നു. എല്ലാം കണ്ട് ഒരു സൈഡിലായി ഒഴുകിയിറങ്ങുന്ന അശ്രുകണങ്ങളെ തുടക്കാൻ മറന്നു നിൽക്കുന്ന തൻ്റെ അപ്പയെ കണ്ടതും അവൾ ഒറ്റ കുതിപ്പിനാ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ഇന്നലെ ആ അപകടം നടന്ന നിമിഷം തൊട്ട് നെഞ്ചിൽ ഉറഞ്ഞുകൂടിയ ഭാരം പതുക്കെ അലിഞ്ഞില്ലാതാവുന്ന അയാൾ അറിഞ്ഞു. അയാളുടെ കൈകൾ തൻ്റെ മകൾ ഇനിയൊന്നിനും വിട്ടുകൊടുക്കില്ലെന്ന പോലെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അപ്പാ. ഏയ്, അപ്പാക്കൊന്നുമില്ല കണ്ണ, എൻ്റെ മോള് വന്നില്ലേ, വാ നമുക്കകത്തേക്ക് പോയി വല്ലതും കഴിക്കാം. എന്നിട്ടാവാ ഇനി പരിഭവം പറച്ചിലും സംസാരവും എല്ലാം. അയാൾ അവിടെ നെറുകയിലൊന്ന് മുകർന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവരകത്തേക്ക് കയറിയതും കൂടി നിന്നവർ ഓരോരുത്തരായി പിരിഞ്ഞു പോകാൻ തുടങ്ങി. പാട്ടി, പാട്ടിയുടെ അപ്പ. അമ്മ ഒന്ന് തളർന്നു വീണു കണ്ണ, കുഴപ്പമൊന്നുമില്ല, ജാനി മോളുണ്ട് അടുത്ത്, നീ പോയിന്ന് കണ്ടിട്ട് വായോ. അയാൾ പറഞ്ഞതും അവൾ നേരെ പാട്ടിയുടെ റൂമിലേക്ക് ഓടി. പയ്യെ പോകണ്ട. അവൾ ഓടുന്ന കണ്ടതും പാർവതി വിളിച്ചു പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ. ചന്ദ്രശേഖറാണ്. എന്നെ ഇവളോ അർജന്റ് വേലേ, സാപ്പിടത്തൊക്കെ അപ്പുറം പോല, നീ ഉക്കാറങ്കേ. പാർവതി അയാളോട് അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ശേഷം ദേവിനടുത്തേക്ക് നീങ്ങി. അവന്റെ മുഖം കൈക്കുമ്പിളിലേക്ക് എടുത്ത് അവന്റെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ഏ പൊണ്ണ് കൊടുത്തു വെച്ചത് അത് അവൾക്ക് ഉന്നമാതിരി ഒരു പുരുഷനമയെ പോറേ. നീ എങ്കിട്ട സേത്ത് വെച്ചത് ഞാൻ എന്നോട് മുഴുവൻ മനസ്സാല ഉനക്ക് തിരുപ്പിത്തറേ. അവള് നല്ല പാത്തുപ്പില്ലേ നീ? ഉങ്ക പൊണ്ണെ ഞാൻ ഈ റാണിയെ മാറി പാത്തിக்கிறേ അമ്മ.
അവൻ തന്നെ കവിളിരിക്കുന്ന അവരുടെ രണ്ട് കൈകളും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവരവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവൻ അവരെ തന്നോട് ചേർത്തു പിടിച്ചു. ചന്ദ്രശേഖർ അവനെ മിഴിച്ചു നോക്കി. എൻ്റെ കൂടെ ഉള്ളപ്പോൾ മാത്രമേ അവൻ്റെ ഓഞ്ഞ സ്വഭാവം പുറത്തേക്ക് വരത്തുള്ളൂ. കള്ള കേടോൽക്കജൻ. അയാൾ ഉള്ളിൽ ഞൊടിഞ്ഞു. സഞ്ജുളിയനെന്തേ? വിവിയാണ്. മോനൊന്ന് കടവരെ പോയതാ, എന്തൊക്കെയോ വാങ്ങാനെന്ന് പറഞ്ഞ് പാറു പറഞ്ഞു വിട്ടതാ. മൂർത്തി അവനോട് പറഞ്ഞു. വരൂ, നമുക്ക് അങ്ങോട്ടേക്ക് ഇരിക്കാം. മൂർത്തി അവനോട് പറഞ്ഞു. ചന്ദ്രശേഖറും ദേവും അങ്ങോട്ടേക്ക് നടക്കാനാഞ്ഞു. അത് കണ്ടതും വിവി ദേവിന്റെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിർത്തി. ആളീനിതെങ്ങോട്ട് അവരുടെ കൂടെ വാ, നമുക്ക് എൻ്റെ റൂമിലിരിക്കാം. അതും പറഞ്ഞ് അവൻ ദേവനെയും കൊണ്ട് ഗോവണി കയറി. ഇതേ സമയം അമ്മാളിന്റെ മുറിയിൽ. അമ്മാടി, ഞാൻ എവളോ ഭയന്നിട്ടേം തെരിയുമാ. കട്ടിലിൽ ചാരിയിരിക്കുന്ന അമ്മാളുടെ മടിയിലായി കിടക്കുന്ന ഭദ്രയുടെ തലയിലെ മുറിവിൽ അവൾക്ക് നോവാത്ത വിധം തഴുകിക്കൊണ്ട് അമ്മാൾ അവളോട് ചോദിച്ചു. അടുത്തന്നെ അവരെ നോക്കി കണ്ണീരൊലിപ്പിച്ച് ജാനിയുമുണ്ട്. അതാ വന്നിട്ടേ, ഇനി എതുക്ക് പാട്ടി നീ അടുറേ? അവൾ അവരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് മറുചോദ്യം ചോദിച്ചു. ആമ, ഞങ്ങളെല്ലാവരെയും ഭയപ്പെടുത്തിയും പോരാ, വാശി അടിക്കും നോക്കവള്. ജാനിയാണ്. അതിനിപ്പോ എന്താ, ശനിയാഴ്ച വരാനിരുന്നവരൊക്കെ കുറച്ച് നേരത്തെ വന്നെന്നല്ല, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അവൾ അമ്മാളിന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റോട് ചോദിച്ചു. ആമ, ഞങ്ങൾ നേരത്തെ വരുത്താനാണോ നീ അവിടം വരെ പോയത്? അവളുടെ ആ സംസാരം കേട്ടത് ജാനി അവളെ നോക്കി കെറുവോടെ ചോദിച്ചു. ഇപ്പൊ അങ്ങനെയായോ? ഓ, എന്തായിരുന്നു ഗോവ മാറി മണാലിയാക്കിന്ന് പറഞ്ഞപ്പോ നീ കാണിച്ചു കൂട്ടിയത്? അവിടെ അടിപൊളിയാ കണ്ണാ, മഞ്ഞത്ത് കളിക്കാം, ഉരുളാം, ചാടാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ആരാ ഇളക്കി വിട്ട്? എന്നിട്ട് അവൾ പറയും നോക്ക്, ഭൂതം. ഭദ്ര ജാനിയെ നോക്കി കണ്ണു കൂർപ്പിച്ച് പറഞ്ഞു. അത് ഞാനറിഞ്ഞോ ഇങ്ങനെയൊക്കെ ആവുന്നു? ജാനി എങ്ങും തൊടാതെ അവളോട് പറഞ്ഞു. അറിഞ്ഞില്ലല്ലോ, അപ്പം മിണ്ടരുത്. അതും പറഞ്ഞ് അവളെന്ന് കൂർപ്പിച്ച് നോക്കി വെട്ടിത്തിരിഞ്ഞ ഭദ്ര പുറത്തേക്ക് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവിടെ നിന്നിട്ട് അവരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, നല്ല വിശപ്പ്, അവിടുന്ന് എന്നെ കുറ്റം പറയാൻ വല്ലതും കഴിക്കണിൽ വരാൻ നോക്കിട്ട് ചേച്ചി. അതും പറഞ്ഞ് അവൾ തിരികെ നടന്നു. എല്ലാവരുടെയും നെഞ്ചിലൊരു നിമിഷത്തെ കനൽ വാരിട്ടിട്ട് ഇപ്പൊ അവൾ പോകുന്ന പോക്ക് നോക്ക്, കുട്ടി പിശാച്. ജാനി അവൾ പോകുന്ന നോക്കി മുറുമുറുത്തു. അത് കേട്ടത് അമ്മാൾ അവളുടെ കയ്യിൽ തന്നെ ഒന്ന് കൊടുത്ത്. ഓ, കൊച്ചുമോളെ പറഞ്ഞപ്പോ സുബുവിന് പൊള്ളി, നമ്മളില്ലേ. അതും പറഞ്ഞ് അവൾ മുറിക്ക് പുറത്തേക്ക് പോയി. ഭദ്ര അവളുടെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാൻ നിന്നും വിവിയുടെ മുറിയിൽ നിന്ന് ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ഒരുമിച്ചാണ്. ഈ ഏട്ടൻ പാക്കരി ഇത് ആരോടെ ഈ കത്തി വെക്കുന്നത്? അവൾ സ്വയം ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി നോക്കി. അതെ, എന്റെ പെങ്ങളായതുകൊണ്ട് പറയുക, അധികം അങ്ങ് അടുപ്പിക്കാതിരിക്കുന്ന അളിയന്റെ ആരോഗ്യത്തിന് നല്ല. ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ സ്ഥലം കൊടുത്താലേ അതിൽ വാൾ പോസ്റ്റ് ഒട്ടിക്കവള്. നല്ല കാര്യം തന്നെ ഉപദേശിക്കുന്നുണ്ട് വിവി ദേവിനെ. ഭദ്രാകത്ത് ആരാണെന്നറിയാൻ എത്തി നോക്കിയതും അവിടെ ഇരിക്കുന്ന ദേവിനെ കണ്ട് അതോളുടെ കണ്ണു മിഴിഞ്ഞു. അളിയനിത് കേൾക്കണം, അവള് 10th പഠിക്കുമ്പോ. ഏട്ടാ! അവൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ അവൾ അവനെ വിളിച്ചു. അവളുടെ ആ പെട്ടെന്നുള്ള വിളി കേട്ടതും വിവി പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. എന്താടി? ഏട്ടനെ പാട്ടി വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആണോ? എന്നാ ഒന്ന് പോയിട്ട് വരാം അളിയാ കേട്ടോ. അതും പറഞ്ഞ് വാതിൽക്കൽ നിന്ന് അവളെ തോൾ വെച്ച് സൈഡിലേക്ക് തട്ടിക്കൊണ്ടവൻ പുറത്തേക്ക് പോയി. ദേവനെ നോക്കിയതും അവൾ തന്നെ കൈകെട്ടി നോക്കിയിരിക്കുന്നുണ്ട്. ഏട്ടനെന്താ പറഞ്ഞേ? അവൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്ന് കിടക്കണം. എന്താ? അവളവനെ മിഴിച്ചു നോക്കിയിട്ട് ചോദിച്ചു. എനിക്കൊന്ന് 10 മിനിറ്റ് കിടക്കണമെന്ന് അവനവിടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. വാ. അവളവൻ്റെ കൈയും പിടിച്ച് അവളുടെ റൂമിലേക്ക് നടന്നു. അവരകത്ത് കയറിയതും അവൻ ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അവൾ അതും പറഞ്ഞ് തൻ്റെ പിന്നിട്ട മുടിയെല്ലാം അഴിച്ചു വിടർത്തിയിട്ടു. ശേഷം കബോർഡ് തുറന്ന് അതിൽ നിന്ന് കുളിച്ച് മാറാനുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ തുടങ്ങി. ദേവ തൻ്റെ കണ്ണുകളടച്ച് കണ്ണിന് മുകളിൽ കൈവച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൾ അവനെ ശല്യം ചെയ്യാൻ നേരെ വിവിയുടെ മുറിയിലെ ബാത്റൂമിലേക്ക് കയറി തല നനക്കാതെ ഒന്ന് കുളിച്ചിറങ്ങി. ഒരു ഡാർക്ക് ഗ്രീൻ കളർ സ്ലീവ്ലെസ് കുർത്തിയും വൈറ്റ് പലാസോയുമാണ് അവൾ ധരിച്ചിരുന്നത്. മുടി മുഴുവൻ നെറുകിൽ കെട്ടിവെച്ചിട്ടുണ്ട് അവൾ. ആ കെട്ടഴിച്ചുകൊണ്ട് തിരികെ റൂമിലേക്ക് നടന്നു. പാർവതി മുകളിലേക്ക് കയറി വന്ന് ഒരുമിച്ചാണ്. കുളിച്ചിട്ടിയാ? അവരവളുടെ നെറുകിൽ തലോടി ചോദിച്ചു. കുളിച്ച്. വാ, അമ്മ സാപ്പാട്ട് പോട്ട് വെച്ചിരിക്ക്, വന്ന് സാപ്പിട്. അവരവളുടെ നെറ്റിയിലെ മുറിവിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ദേമോനൊക്കെ ഇന്നും കാണലേ? ഉറങ്ങ, റൂമിലുണ്ട്. അവൾ പറഞ്ഞതും അവരവളുടെ നെറുകിലൊന്ന് തലോടി. ശേഷം പറഞ്ഞു. പാവം ക്ഷീണിച്ച് കാണും, ഒരുപാട് അലഞ്ഞല്ലേ. അവനെ മാതിരി പുരുഷനെ കിടக்கிறதுക്ക് നീ റൊമ്പ കൊടുത്തു വെച്ചിരിക്കാൻ കണ്ണ. അവരവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളതിനെ ഉള്ളു നിറഞ്ഞ് ചിരിച്ചു. പോയി അവനെ കൂട്ടിയിട്ട് വാ. അതും പറഞ്ഞ് അവർ താഴേക്ക് പടികളിറങ്ങി. അവൾ റൂം ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു കമിഴ്ന്ന് കിടന്ന തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് ഉറങ്ങുന്നവനെ. അവൾ ഡോറ് ചാരി അവൻ അടുത്തേക്ക് നീങ്ങി. ശേഷം അവനരികിലായി ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചു. ACP. അവളതിൻ്റെ മുടിയൊന്ന് ഉലച്ചുകൊണ്ട് വിളിച്ചു. അവനതിനെ മൂളിക്കൊണ്ട് അവൾക്ക് നേരെ കണ്ണു തുറക്കാതെ തിരിഞ്ഞിടന്നു. വാ, എഴുന്നേൽക്ക്, ഭക്ഷണം കഴിക്കാം. അവൾ തൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. കുളിച്ച് സുന്ദരിയായി വന്ന് നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ അവളിലൊട്ടാകെ അലഞ്ഞു തുടങ്ങി. അവൻ്റെ ഭാവം മാറുന്നത് ഒരു ഉൾക്കിടിലത്തോട് അതിലേറെ നാണത്തോടെ അവൾ നോക്കിക്കണ്ടു. അവൻ്റെ കൈകൾ പതിയെ അവളുടെ കൈകൾക്ക് നേരെ സഞ്ചരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.